ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്കോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മറ്റേതെങ്കിലും വിശ്വാസികൾക്കോ കന്യകാ സ്ത്രീകൾക്കോ ആർക്ക് വിഷമമാണെങ്കിലും അഡ്വാൻസ് ചെയ്ത് ക്ഷമ ചോദിക്കുന്ന പണിയൊന്നും കാണിക്കാനില്ല. കാരണം ഞാൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടി നൽകുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരുപക്ഷെ ഈ പ്രാർത്ഥന പലരെയും വിഷമിപ്പിച്ചേക്കാം, ഈ പ്രാർത്ഥന പലരെയും കുറ്റപ്പെടുന്നതായി തോന്നിയേക്കാം. പക്ഷേ മാർപ്പാപ്പയ്ക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ തോന്നിയ വേദനയുടെ ആയിരത്തിൽ ഒന്ന് വരില്ല എന്റെ ഈ പ്രാർത്ഥന നിങ്ങളെ വേദനിപ്പിക്കുന്നത്. സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരും എറണാകുളത്തെ വൈദികരും കന്യകാ സ്ത്രീകളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരും അൽമായ മുന്നേറ്റംകാരെന്ന് പറയുന്ന ഗുണ്ടകളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസികളോട് കൂടി തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ വിട പറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വേദനിപ്പിച്ച അത്രയും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ പോകുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ കഴിഞ്ഞ ഒരു മാസം അദ്ദേഹം ആശുപത്രി കിടക്കയിലായിരുന്ന സമയം മുതൽ ഏതാണ്ട് മരണത്തോട് മല്ലടിക്കുകയാണ് എന്ന് പൊതുസമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് അറിവ് ലഭിച്ച ആ സമയം മുതൽ മാർപ്പാപ്പയുടെ മരണ ദിവസങ്ങൾ അടുക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും എറണാകുളത്തെ വിശ്വാസികളുടെയും നിലപാടുകൾ. രണ്ടാമത്തെ വസ്തുത, പരിശുദ്ധ മാർപ്പാപ്പ മരിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ അധികമായി സീറോ മലബാർ സഭയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിലും നടക്കുന്ന അവഹേളനങ്ങൾ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഈ രണ്ട് കാര്യങ്ങളും പ്രസക്തമാണ്. ആദ്യം ഞാൻ സൂചിപ്പിച്ച ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഏവർക്കും അറിയാം, ലോകത്താകമാനമുള്ള വിശ്വാസികളുടെ ഇടയിൽ നൂറ്റി നാൽപ്പത് കോടിയിലധികം കത്തോലിക്കരായ വിശ്വാസികൾക്ക് അപ്പന്റെ സ്ഥാനമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ഭരമേൽപ്പിച്ച പത്രോസിന്റെ സിംഹാസനവും അധികാരവും കൈയാളുന്ന സഭയുടെ തലവനും അപ്പനുമായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭയൊരു കുടുംബം എന്ന രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അപ്പൻ മരണശയ്യയിലാണെങ്കിൽ അപ്പന് എട്ടോ പത്തോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മക്കളുണ്ടായിരിക്കെ അപ്പൻ തന്റെ ജീവിത വേളയിൽ തന്റെ മക്കളോട് തന്റെ കുടുംബത്തിന് വേണ്ടി, തന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, കുടുംബത്തിലെ സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും സാഹോദര്യത്തിനും കൂട്ടായ്മയ്ക്കും വേണ്ടി, കെട്ടുറപ്പിന് വേണ്ടി അപ്പൻ പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ, അതും നേരിട്ട് മക്കളെ വിളിച്ചിരുത്തി പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ മരണസമയത്തു വരെ അത് ധിക്കരിച്ച് അപ്പന്റെ വാക്കുകൾക്ക് വില കൊടുക്കാതെ അപ്പനെ ധിക്കരിച്ച് അപ്പനെ സമൂഹത്തിലും കുടുംബത്തിലും മുഴുവൻ നാണം കെടുത്തി അപമാനിച്ച് മുന്നോട്ട് പോയിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ മനുഷ്യത്വമുള്ള, കണ്ണിൽ ചോരയുള്ള ഏത് മക്കളാണെങ്കിലും അപ്പന്റെ മരണസമയമാകുമ്പോൾ ആ മക്കൾ തീരുമാനിക്കും, ഇനി എൻ്റെ അപ്പനെ ഞാൻ വിഷമിപ്പിക്കില്ല, എൻ്റെ അപ്പൻ മരണത്തോട് മല്ലടിച്ച് കട്ടിലിൽ കിടക്കുന്നു, എൻ്റെ അപ്പൻ ഏത് സമയത്തും ഇഹലോകവാസം വെടിയും, അതുകൊണ്ട് ഇനി ഞാൻ അപ്പനെ നാണം കെടുത്തില്ല, എൻ്റെ അപ്പൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി, ഞങ്ങളുടെ മക്കളുടെ സാഹോദര്യം നിലനിൽക്കുന്നതിന് വേണ്ടി അപ്പൻ പറഞ്ഞ കാര്യങ്ങൾ ഇനി അച്ചട്ടായി ഞാൻ എൻ്റെ കുടുംബത്തിൽ അനുസരിക്കും. എനിക്ക് സ്വത്തോ പണമോ പ്രതാപമോ പ്രതാപമോ പദവികളോ എനിക്കൊന്നും വേണ്ട, അപ്പന്റെ വാക്ക് ഞാൻ അനുസരിക്കുമെന്ന് പറയുന്ന മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കണ്ണിൽ ചോരയുള്ള മക്കൾ. അതാണ് സ്വന്തം അപ്പനുണ്ടായ മക്കൾ. ജാരസന്തതികളെ കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. സ്വന്തം അപ്പനുണ്ടായ മക്കളാണെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തി അതാണ്. അപ്പന്റെ മരണസമയത്ത് കൂടെ നിൽക്കും. അപ്പന്റെ മരണസമയത്ത് കൂടെ നിൽക്കാത്ത ഒരു മക്കളും മക്കളല്ല, അവർ ജാരസന്തതികളാണ്. അങ്ങനെയെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വെള്ള നൈറ്റിക്കാരായ വിമത പിശാചുക്കളായ വൈദികരെ കുറിച്ച് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ആരും മാർപ്പാപ്പയെ അപ്പനായി കാണുന്നവരല്ല, അംഗീകരിക്കുന്നവരല്ല, നിങ്ങളൊക്കെ ജാരസന്തതികളാണ്. എറണാകുളത്ത് വിശ്വാസികൾ ഉണ്ടാകണത്തിൽ, എറണാകുളത്ത് കന്യകാ സ്ത്രീകൾ ഉണ്ടാകണത്തിൽ, എറണാകുളത്തെ പല കോൺഗ്രിഗേഷൻകാരും ഉണ്ടാകണത്തിൽ. എനിക്ക് പല കോൺഗ്രിഗേഷൻകാരെ കുറിച്ച് അറിയാം. ഇന്ന് മാർപ്പാപ്പയെ ധിക്കരിച്ച് ഇല്ലിസിറ്റ് കുർബാന ചെല്ലുന്നവർ, അനുസരിക്കാത്തവർ, പല കപ്പൂച്ചൻ കോൺഗ്രിഗേഷൻകാരുണ്ട്, സി എം ഐ കോൺഗ്രിഗേഷൻകാരുണ്ട്, സി എം സി കോൺഗ്രിഗേഷൻകാരുണ്ട്, F C C, S A B S, C S N, അങ്ങനെ പല കോൺഗ്രിഗേഷൻകാരുണ്ട്, എസ് ഡി കോൺഗ്രിഗേഷൻകാരുണ്ട്. അങ്ങനെ കോൺഗ്രിഗേഷൻകാരുടെ എണ്ണം പറഞ്ഞാൽ തീരില്ല. അതുപോലെ മാർപ്പാപ്പയെ ധിക്കരിച്ചവരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർപ്പാപ്പ അപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ച് നടക്കുന്ന ജാരസന്തതികൾ. നിങ്ങൾ ആരെങ്കിലും സ്വന്തം അപ്പൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ നിങ്ങൾ അപ്പൻ അനുസരിക്കാൻ തയ്യാറായോ?
എന്റെ ചോദ്യം അതാണ്. അതിനേക്കാൾ ഏറ്റവും ഗുരുതരമായ വീഴ്ച വരുത്തിയത് സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരാണ്. എറണാകുളത്തിന്റെ ചുമതല മാർപ്പാപ്പ ഭരമേൽപ്പിച്ച, പൗരസ്ത്യ തിരുസംഘം ഭരമേൽപ്പിച്ച മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ്, പെർമനന്റ് സിനഡ് പിതാക്കന്മാർ, സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ മുഴുവനും ഒരേപോലെ ഈ കുറ്റകൃത്യത്തിൽ മാർപ്പാപ്പയെ നിന്ദിച്ചവരിൽ, മാർപ്പാപ്പയെ അനുസരിക്കാത്തവരിൽ മുൻപന്തിയിൽ നിന്ന് കൊടിപിടിച്ചവരാണ്. എറണാകുളത്തെ വൈദികരെ കുറിച്ചും അൽമായരെ കുറിച്ചും നിങ്ങൾ വാതോരാന്ന് പറയും, അവർ അനുസരിച്ചില്ല. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരോട്, തട്ടിൽ പിതാവിനോട്, പാംപ്ലാനി പിതാവിനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മാർപ്പാപ്പയെ അനുസരിച്ചോ? കൈ ചൂണ്ടിക്കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾ സഭയുടെ പരമപിതാവായ അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ മരണസമയത്ത് പോലും മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അനുസരിച്ചോ? നിങ്ങളും എറണാകുളത്തെ വൈദികർക്കൊപ്പം മാർപ്പാപ്പയെ ധിക്കരിച്ചവരല്ലേ? മാർപ്പാപ്പയെ അനുസരിക്കാത്തവരല്ലേ? എറണാകുളത്തെ കത്തനാരുമാരെ വിട്, മാർപ്പാപ്പ നടപ്പിലാക്കാൻ പറഞ്ഞ കാര്യം നിങ്ങൾ നടപ്പാക്കില്ല, നിങ്ങൾ നടപ്പിലാക്കിയോ? സീറോ മലബാർ സഭ, കത്തോലിക്ക സഭയിലെ ഇരുപത്തിനാല് വ്യക്തിസഭകളിൽ ഇരുപത്തിമൂന്ന് സഭകളെയും മാറ്റി നിർത്തിയാൽ ഒരേ ഒരു സഭയായ സീറോ മലബാർ സഭ തന്നെ അനുസരിച്ചില്ല, തന്റെ വാക്കുകൾ അനുസരിച്ചില്ല. അവിടെയുള്ള മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പോലിത്തൻ വികാരികളും അവിടെ സിനഡ് പിതാക്കന്മാരും ഒന്നടങ്കം എന്റെ കൽപ്പനകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ അവർ മുൻകൈ എടുത്തില്ല എന്നുള്ള വേദനയോടെയല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോയത്? എന്റെ ഈ വാർത്ത ഏറ്റെടുക്കാനുള്ള മാധ്യമങ്ങളുണ്ടോ? കേരളത്തിലെ പ്രമുഖ പത്രമാധ്യമങ്ങളോടും ഓൺലൈൻ മാധ്യമങ്ങളോടും പ്രമുഖ ചാനൽ മാധ്യമ പ്രവർത്തകരോടും ഞാൻ ചോദിക്കുന്നു, ഈ വാർത്ത നിങ്ങൾ ചാനലുകളിൽ ചർച്ചയാക്കിയോ? എന്തുകൊണ്ട് ചർച്ചയാക്കിയില്ല? ഇതൊക്കെയല്ലേ സമൂഹ മാധ്യമങ്ങളിൽ സംസാരിക്കേണ്ടത്? ഇതൊക്കെയല്ലേ വിശ്വാസികളുടെ സമൂഹത്തിന്റെ ഇടയിൽ ചർച്ചയിൽ കൊണ്ടുവരേണ്ടത്? അടുത്തത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ. അഞ്ചര ലക്ഷത്തിലധികം വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന കള്ളക്കത്തനാർ തലകുത്തി പറഞ്ഞാലും, വട്ടോളി എന്ന് പറയുന്ന വിമതപ്പാതിരി ശീർഷാസനത്തിൽ തലകുത്തി പറഞ്ഞാലും, ഷൈജു ആന്റണി എന്ന് പറയുന്ന അൽമായ മുന്നേറ്റ ഗുണ്ട നേതാവ് തെരുവിൽ ഗുണ്ടകളെ ഇറക്കി കയ്യാങ്കളി നടത്തിയാലും എറണാകുളത്തെ അഞ്ചര ലക്ഷത്തിലധികം വിശ്വാസികളും മാർപ്പാപ്പയോടൊപ്പം മുന്നോട്ട് പോകണം, സഭയോടൊപ്പം മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചവരാണ്. പക്ഷേ എന്റെ ചോദ്യം എറണാകുളത്തെ അഞ്ചര ലക്ഷം വിശ്വാസികളോടാണ്. മാർപ്പാപ്പ തന്റെ മരണസമയത്തോട് അടുത്തിട്ടും എറണാകുളത്തെ വിശ്വാസികളെ, മാർപ്പാപ്പ സീറോ മലബാർ സഭയിൽ കുർബാന നിരോധിച്ചിട്ടും എറണാകുളത്തെ അച്ഛന്മാരെ നമ്മുടെ പള്ളികളിൽ അൾത്താരകളിൽ കയറ്റി കുർബാന ചെല്ലുവാൻ സമ്മതിച്ചത് ഈ അഞ്ചര ലക്ഷം വിശ്വാസികളല്ലേ? നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ നിങ്ങൾ എവിടെ ജയിച്ചു? സ്വന്തം അപ്പനെ തോൽപ്പിക്കാൻ വിട്ടുകൊടുത്തിട്ട് എറണാകുളത്തെ വിശ്വാസികൾ എന്ത് നേടി? എറണാകുളത്തെ പത്തോ ഇരുപതോ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ മാറ്റി നിർത്തിയാൽ, എറണാകുളത്തിൽ പ്രശ്നം വന്നാൽ മുന്നിട്ടിറങ്ങുന്ന പത്തോ അഞ്ഞൂറോ സഭയോട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ മാറ്റി നിർത്തിയാൽ എറണാകുളത്തെ ബാക്കി വിശ്വാസികളോടാണ് എന്റെ ചോദ്യം. സ്വന്തം അപ്പനെ വേദനയോടെ മരണത്തോ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് നിങ്ങൾ എന്ത് നേടി? എറണാകുളത്തെ മുന്നൂറ്റി അൻപതിൽ പരം വിമത വെള്ള നൈറ്റിക്കാരായ പിശാചുക്കൾ അവരുടെ കലൂർ വിശ്വാസ സമ്മേളനം മുതൽ സകല ഫൊറോന സമ്മേളനങ്ങളും സകല ഇടവക പ്രോഗ്രാമുകൾക്കും മാർപ്പാപ്പയുടെ ഫോട്ടോ വെച്ച് മാർപ്പാപ്പയുടെ കൊടി പിടിച്ച് അവർ വിശ്വാസികളെ വഞ്ചിച്ചിട്ട് എറണാകുളത്തെ കള്ള കത്തനാരുമാരെ നിങ്ങൾ എന്ത് നേടി? എറണാകുളത്തെ അൽമായ മുന്നേറ്റം ഗുണ്ടകളെ നിങ്ങൾ എന്ത് നേടി? ഒരപ്പനെ മരണക്കിടക്കയിൽ പോലും വിഷമിപ്പിച്ച വഴിപിഴച്ച സന്താനങ്ങളാണ് നിങ്ങൾ, സഭയിലെ പിതാക്കന്മാർ സഹിതം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ച രണ്ടാമത്തെ വസ്തുതയിലേക്ക് വരാം. കഴിഞ്ഞ രണ്ട് ദിവസത്തിലധികമായി മാർപ്പാപ്പയുടെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ച് പള്ളികൾ ക്രമീകരിച്ച് അവിടെ പല പള്ളികളിലും പ്രാർത്ഥിക്കുന്നു. കാക്കനാട് മൗണ്ട് ആസ്ഥാനത്ത് പോയി മാർപ്പാപ്പയുടെ പടം വെച്ച് അവിടെ അവിടെ പ്രാർത്ഥനകൾ നടത്തുന്നു. എറണാകുളത്ത് ഒട്ടുമിക്ക പള്ളികളിലും മാർപ്പാപ്പയുടെ ഫ്ലെക്സുകൾ പല പള്ളികളിലും വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇല്ലിസിറ്റ് കുർബാനകളിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക്? മാർപ്പാപ്പ അർപ്പിക്കരുത് എന്ന് പറഞ്ഞ കുർബാനയുടെ മധ്യേ നിങ്ങൾക്ക് മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഉളുപ്പ്. ഇറങ്ങി പോയിക്കൂടെ നിങ്ങൾക്ക് പള്ളികളിൽ നിന്ന്? ഇനിയും മാർപ്പാപ്പയെ നാണം കെടുത്താതെ മരിച്ചുപോയ ഒരു മനുഷ്യനോട് പോലും നീതി കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇനിയും ബഹുമാനിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എറണാകുളത്തെ മുന്നൂറ്റമ്പത് പള്ളികളെ പള്ളികളിലെ കത്തനാരുമാരോടും സഭയിലെ പിതാക്കന്മാരോടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇറങ്ങി പോയിക്കൂടെ ഇനിയും മാർപ്പാപ്പയെ അപമാനിക്കാതെ? ഇനിയും എറണാകുളത്തെ വിശ്വാസികളോട് ഞാൻ പറയുന്നു, എറണാകുളത്തെ മുന്നൂറ്റമ്പത് പള്ളികളിൽ എവിടെയെങ്കിലും മാർപ്പാപ്പയുടെ ഫോട്ടോ പള്ളികൾക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലിസിറ്റ് കുർബാനകളിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതേ പള്ളികളിൽ വിശ്വാസികൾ പ്രതികരിക്കണം.
പള്ളി അടഞ്ഞു കിടന്നാലും കുഴപ്പമില്ല. മാർപ്പാപ്പയുടെ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവ് ഇവിടെ വന്ന് പറഞ്ഞത് ഈ കുർബാന അർപ്പിക്കാൻ താല്പര്യമില്ലെങ്കിൽ പള്ളികൾ അടഞ്ഞു കിടക്കട്ടെ. മാർപ്പാപ്പയുടെ തന്റെ അപ്പന്റെ വാക്ക് മനസ്സാ വാച കർമ്മണ അനുസരിച്ച സിറിൽ വാസിൽ പിതാവ് പറഞ്ഞത് മാർപ്പാപ്പയെ അനുസരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പള്ളികൾ അടയട്ടെ. ആ പള്ളികൾ അടയ്ക്കാൻ, കൊട്ടിയടയ്ക്കാൻ എറണാകുളത്തെ വിശ്വാസികളെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അപ്പന്റെ, നമ്മുടെ സഭാപിതാവായ അപ്പന്റെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് എറണാകുളത്തെ പള്ളികൾ കൊട്ടിയടയ്ക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് പള്ളികളിലെ വിശ്വാസികളെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? മാർപ്പാപ്പയെ എറണാകുളത്തെ അഞ്ചര ലക്ഷം വിശ്വാസികൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏക പ്രവൃത്തി, മാർപ്പാപ്പയോട് കാണിക്കേണ്ട നീതി, മാർപ്പാപ്പയ്ക്ക് കൊടുക്കേണ്ട ആദരം, മാർപ്പാപ്പയ്ക്ക് കൊടുക്കേണ്ട പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവോ മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയോ അല്ല, മാർപ്പാപ്പയുടെ ഇഷ്ടം നടപ്പിലാക്കുക എന്ന പ്രവൃത്തിയാണ്. ചെയ്യാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരോട് മുഴുവൻ ഞാൻ ചോദിക്കുന്നു, തട്ടിൽ പിതാവിനോട് ഒരിക്കൽ കൂടി ചോദിക്കുന്നു, പാമ്പ്ലാനി പിതാവിനോട് ഒരിക്കൽ കൂടി ചോദിക്കുന്നു, നിങ്ങൾക്ക് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് എറണാകുളത്തെ പള്ളികൾ മാർപ്പാപ്പ അർപ്പിച്ച കുർബാന ഇവിടെ ചൊല്ലുന്നത് വരെ അടച്ചിടാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? ഇല്ലെങ്കിൽ സീറോ മലബാർ സഭ മാർപ്പാപ്പയുടെ ദുഃഖ ആചരണത്തിൽ പങ്കുചേരരുത്. നിങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല. ആകെ യോഗ്യതയുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പത്തോ ഇരുപത്തിയഞ്ചോ അച്ഛന്മാർക്ക് മാത്രമാണ്. അത് ആന്റണി പൂതവേലി അച്ഛൻ മുതൽ ഞാളിയത്ത് അച്ഛൻ മുതൽ നെല്ലിശ്ശേരി അച്ഛൻ മുതൽ തോട്ടുപുറം അച്ഛൻ മുതൽ മാടൻ അച്ഛൻ മുതൽ ആന്റണി മാങ്കുറി അച്ഛൻ മുതൽ പള്ളിപ്പെട്ട സെലസ്റ്റിൻ അച്ഛൻ മുതൽ കുര്യൻ ഭരണികുളങ്ങര അച്ഛൻ മുതൽ അങ്ങനെ വിരലിൽ എണ്ണാവുന്ന അച്ഛന്മാരിലേക്ക് മാത്രം ചുരുങ്ങും. വളരെ കുറച്ച് പള്ളികളിലേക്ക് മാത്രം ചുരുങ്ങും. അവർക്ക് മാത്രമാണ് തന്റെ പള്ളികളിൽ മാർപ്പാപ്പയുടെ പടം മാർപ്പാപ്പയുടെ പടം വെച്ച് വിശ്വാസികളോട് പ്രാർത്ഥിക്കാൻ പറയാനുള്ള അർഹതയുള്ള അവകാശമുള്ള വൈദികരും പള്ളികളും ഇത് മാത്രമാണ്. മറ്റാർക്കും അതിനുള്ള യോഗ്യതയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ വൈദികരും ഞാൻ ഈ പറഞ്ഞ പള്ളികളും മാത്രമാണ് മാർപ്പാപ്പയെ അനുസരിച്ച പള്ളികളും അനുസരിച്ച വൈദികരും. സീറോ മലബാർ സഭയുടെ മൗണ്ടിന് പോലും, ഇവിടുത്തെ ഒരു സെമിനാരികൾക്ക് പോലും, മൈനർ സെമിനാരികൾക്ക് പോലും, പല സ്ഥാപനങ്ങൾക്ക് പോലും, പല കന്യകാസ്ത്രീ മഠങ്ങൾക്ക് പോലും, കോൺഗ്രിഗേഷൻകാർക്ക് പോലും മാർപ്പാപ്പയോടുള്ള ആദരവ് പ്രകടമാക്കാനുള്ള അർഹതയില്ല, അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും കണ്ടാൽ വിശ്വാസികളെ പ്രതികരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതാണ് മാർപ്പാപ്പയ്ക്ക് കൊടുക്കേണ്ട പ്രാർത്ഥന എന്ന് ഞാൻ പറയും. മാർപ്പാപ്പ മരിച്ചിട്ട് മാർപ്പാപ്പ മരിച്ചിട്ട് രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ആണ്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്ന ഈ വീഡിയോ, ഇതിനേക്കാൾ വലിയൊരു പ്രാർത്ഥന എനിക്ക് മാർപ്പാപ്പയ്ക്ക് വേണ്ടി സമർപ്പിക്കാനില്ല, എനിക്ക് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ചൊല്ലാനുമില്ല. ആരെല്ലാം എന്റെ ഈ വ്യാഖ്യാനത്തെ ഏതെല്ലാം രീതിയിൽ വ്യാഖ്യാനിച്ചാലും ഞാനതിനെ പുല്ലുപോലെ തള്ളിക്കളയുന്നു. നിങ്ങൾ ആരും യോഗ്യരല്ല. ഈ അവസരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ അനുസരിച്ച, മാർപ്പാപ്പയെ അനുസരിച്ച എട്ടോ പത്തോ വൈദികരെ അവരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. മാർപ്പാപ്പയുടെ മൃതശരീരത്തിൽ നിങ്ങൾ അർപ്പിച്ച ഒരു വലിയ പൂച്ചെണ്ടാണ് നിങ്ങൾ ഇവിടെ സഭയെ അനുസരിച്ചത്. നിങ്ങളെ സകലരെയും ഞാൻ അഭിനന്ദിക്കുന്നു. മാർത്തോമ നസ്രാണി സംഘം എം ടി എൻ എസ് അഭിനന്ദിക്കുന്നു. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ചരിത്രം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു മാർപ്പാപ്പ എന്ന രീതിയിൽ ആ മാർപ്പാപ്പയോട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കും അഞ്ചര ലക്ഷത്തിലധികം വിശ്വാസികൾക്കും ഇതുവരെ മറുതലിച്ചു നിന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റി അൻപത് വൈദികർക്കും എന്തിനും ഏതിനും വെട്ടുകത്തിയും കൊടുവാളുമായി ഇറങ്ങുന്ന അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടാ സംഘത്തിനും സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്കും മാർപ്പാപ്പയോട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നോ, അവർ ബഹുമാനിച്ചിരുന്നോ എന്നുള്ളത് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന ഓർമ്മപ്പെടുത്തലോടെ നന്ദി, നമസ്കാരം. ഏവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ ചരിത്രം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മാർപ്പാപ്പയായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കുള്ള പ്രാർത്ഥനയാണ് എന്റെ ഈ വീഡിയോ. എത്രമാത്രം നീണ്ടുപോയാലും എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസ സമൂഹമേ, നിങ്ങൾ ഓർക്കണം, ഞാൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടി നൽകുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഒരുപക്ഷെ ഈ പ്രാർത്ഥന പലരെയും വിഷമിപ്പിച്ചേക്കാം, ഈ പ്രാർത്ഥന പലരെയും കുറ്റപ്പെടുന്നതായി തോന്നിയേക്കാം. പക്ഷേ മാർപ്പാപ്പയ്ക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ തോന്നിയ വേദനയുടെ ആയിരത്തിൽ ഒന്ന് വരില്ല എന്റെ ഈ പ്രാർത്ഥന നിങ്ങളെ വേദനിപ്പിക്കുന്നത്.